PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പ്രീ പ്രൈമറി ടീച്ചർ മാരത്തോണിൻ്റെ അവസാന വീഡിയോയിലെത്തി നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു വീഡിയോയോട് കൂടി പ്രീ പ്രൈമറി ടീച്ചർ മാരത്തോൺ നമ്മൾ തീർക്കുകയാണ്. നാളെയാണ് എക്സാം, എല്ലാവർക്കും അറിയാം. രാവിലെയാണ് കേട്ടോ എക്സാം, മോർണിംഗ് ആണ് എക്സാം. അപ്പോൾ എല്ലാ PSC പരീക്ഷ പോലെ ഉച്ചയ്ക്കൊന്നും അല്ല പരീക്ഷ നടക്കാൻ പോകുന്നത്, രാവിലെ തന്നെയാണ്. എല്ലാവരും ഹോൾ ടിക്കറ്റ് എടുത്ത് അത് നോക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ആരെങ്കിലും ഉച്ചയ്ക്കാണ് പരീക്ഷ എന്ന്, എല്ലാ PSC പരീക്ഷകളും സാധാരണ ഉച്ചയ്ക്കാണ് നടക്കാറ്, മെജോറിറ്റി പരീക്ഷകളും ഇപ്പോൾ 95% പരീക്ഷകളും ഉച്ചയ്ക്കാണ് നടക്കുന്നത്. പക്ഷേ പ്രീ പ്രൈമറി പോലുള്ള ചെറിയ നമ്പർ ഓഫ് പീപ്പിൾ എഴുതുന്ന പരീക്ഷകളെല്ലാം രാവിലെയാണ് നടക്കാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്രീ പ്രൈമറി ടീച്ചർ പരീക്ഷയും രാവിലെ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ സെൻറ്ററൊക്കെ എവിടെയാണെന്ന് അറിയുന്ന ഉദ്യോഗാർത്ഥികളുണ്ടായിരിക്കാം, അറിയാത്ത ഉദ്യോഗാർത്ഥികളുണ്ടായിരിക്കാം. എന്ത് തന്നെയാണ് അറിയാത്ത ഉദ്യോഗാർത്ഥികളാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ സ്ഥലത്ത് എത്തിച്ചേരാനൊക്കെ ഒരുപാട് സമയമൊക്കെ എടുക്കും അല്ലേ. അപ്പോൾ നിങ്ങൾ നേരത്തെയൊക്കെ ചിലപ്പോൾ വെളുപ്പാങ്കാലത്തൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വരുമായിരിക്കും അല്ലേ. എങ്ങനെ തന്നെയായാലും ചിലപ്പോൾ നേരത്തെ എത്തി അടുത്ത റൂമൊക്കെ എടുത്ത് നിൽക്കുന്നവരും ഉണ്ടായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങൾ കൃത്യസമയത്ത് എക്സാം ഹാളിൽ എത്തുക. ഹോൾ ടിക്കറ്റ്, പേന, പിന്നെ നിങ്ങളൊരു ഐഡൻറ്റിറ്റി പ്രൂഫ്, ഇത്രയുമാണ് കൊണ്ടുപോകേണ്ടത്. കുപ്പിവെള്ളം കൊണ്ടുപോകണമെങ്കിൽ തെറ്റില്ല, പക്ഷേ ട്രാൻസ്പെറൻറ്റ് കുപ്പി ആയിരിക്കണം കൊണ്ടുപോകേണ്ടത്, നിർബന്ധമാണ്. വാച്ച് തുടങ്ങിയ കാര്യങ്ങളൊന്നും നമുക്ക് എക്സാം ഹാളിലേക്ക് കയറ്റാനായിട്ട് പറ്റില്ല. നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ അവിടെ ക്ലോക്ക് റൂം ഉണ്ടാവും, ക്ലോക്ക് റൂമിലാണ് ഏൽപ്പിക്കേണ്ടത്. പരീക്ഷ കഴിഞ്ഞ് ക്ലോക്ക് റൂമിൽ നിങ്ങളുടെ സാധനങ്ങളൊക്കെ തിരിച്ചെടുക്കാനും പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ടെൻഷനൊന്നും അടിക്കാതെ നല്ല കൂൾ മൈൻഡായിട്ട് എല്ലാവരും പോയി എക്സാം എഴുതുക. എക്സാം എഴുതാനിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, നിങ്ങൾക്ക് ഈ ഒരു അതായത് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 10 മിനിറ്റ് കൂൾ ഓഫ് ടൈം ഉണ്ടായിരിക്കും അല്ലേ. ആ ടൈമിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ ആ സൈഡിൽ കൂടെ ഗ്യാപ്പിൽ കൂടെ ഇങ്ങനെ ചൂഴ്ന്ന് നോക്കുന്ന പരിപാടിയുണ്ട് കുറേ ആളുകൾക്ക്. എന്തായിരിക്കും ക്വസ്റ്റ്യൻ വരും, അപ്പോൾ ഒന്നാമത് ടെൻഷൻ അടിച്ചായിരിക്കും പരീക്ഷ ഹാളിൽ ഇരിക്കുന്നത്. ഞാൻ പഠിച്ച ക്വസ്റ്റ്യനൊക്കെ വരുമോ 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 എന്ന് ടെൻഷനിലായിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങൾ പിന്നെ അത് ഇങ്ങനെ ആ ക്വസ്റ്റ്യൻ പേപ്പർ പൊട്ടിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒളിഞ്ഞൊന്നും നോക്കരുത്, അതിൻ്റെ ഉള്ളിൽ ഏത് ക്വസ്റ്റ്യൻ ആണെന്ന്. ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത ക്വസ്റ്റ്യൻ ആയിരിക്കും നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ കാണുന്നത്. അന്നേരം പിന്നെ ടെൻഷനാവും. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്നറിയാൻ വേണ്ടി വീണ്ടും ഒന്ന് കുനിഞ്ഞു നോക്കും. അന്നേരം തന്നെ വീണ്ടും പഠിക്കാത്ത ക്വസ്റ്റ്യൻ, വീണ്ടും ടെൻഷൻ. പിന്നെ എന്ത് ചെയ്യുന്നു, വീണ്ടും അത് ഒന്നോടെ ടെൻഷനാവും, നമ്മൾ ഒന്നോടെ നോക്കും. അന്നേരം മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പഠിക്കാൻ പറ്റാത്ത അറിയാൻ പാടില്ലാത്ത ചോദ്യം അല്ലെങ്കിൽ ഭയങ്കര ടെൻഷനാവും, പിന്നെ പഠിച്ചുകൂടി മറന്നു പോകും. അത് കാരണം സീല് പൊട്ടിക്കണ സമയമാകുമ്പോൾ ജസ്റ്റ് പൊട്ടിച്ച് ക്വസ്റ്റ്യൻസ് വായിച്ച് പോയാൽ മതി. അല്ലാതെ അതിന് മുമ്പ് തന്നെ ഇങ്ങനെ തുറന്ന് തുറന്നൊന്നും നോക്കാൻ നിൽക്കണ്ട കേട്ടോ, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കൃത്യമായിട്ട് ചോദ്യം വായിക്കുക. ഓപ്ഷൻ എ ആണോ, ഓപ്ഷൻ ബി ആണോ, ഓപ്ഷൻ സി ആണോ, ഓപ്ഷൻ ഡി ആണോ. എന്നിട്ട് ചോദ്യം നമ്മുടെ OMR sheet കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക കേട്ടോ കാര്യങ്ങളൊക്കെ. ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ തുടങ്ങിയൊക്കെ കൃത്യമായിട്ട് ബബിൾ ചെയ്യുക. OMR sheet തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് വേറെ സെപ്പറേറ്റ് OMR ഷീറ്റൊന്നും തരില്ല കേട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണം. OMR sheet തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ തരില്ല. എന്തെങ്കിലും ഡൗട്ട് പൂരിപ്പിക്കുന്നത് സംബന്ധിച്ചുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ക്ലാസ്സിൽ ഇൻവിജിലേറ്ററായിട്ട് നിൽക്കുന്ന ടീച്ചറോട് കൃത്യമായിട്ട് സംശയ നിവാരണം നടത്തുക. അതല്ല ഇന്നതായിരിക്കും എന്ന് ഓർത്ത് പൂരിപ്പിച്ച് വെച്ച് തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു നിവൃത്തി ഉണ്ടാവില്ല, പരീക്ഷ ഹാളിൽ നിന്ന് ചുമ്മാ ഇറങ്ങി പോരേണ്ട വരും.
ഇത് നിങ്ങൾക്കറിയാം, ഇത് കമ്പ്യൂട്ടർ വാല്യുവേഷനാണ്. തെറ്റിപ്പോയി കഴിഞ്ഞാൽ കമ്പ്യൂട്ടറാണ് ഇത് വാല്യുവേറ്റ് ചെയ്യുന്നത്. അത് കാരണം ഒന്നും നടക്കില്ല. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. അപ്പോൾ ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ നോക്കിയിട്ട് ഓപ്ഷൻ ഡി എന്ന് നിങ്ങൾ മനസ്സിൽ ഓർപ്പിക്കും. എന്നിട്ട് കൊണ്ട് കറപ്പിക്കണത് ഓപ്ഷൻ ബിയിലായിരിക്കും ചിലപ്പോൾ. അങ്ങനെ ശ്രദ്ധിക്കാതെ കൃത്യമായിട്ട് ചോദ്യ നമ്പർ കൃത്യം നോക്കി, OMR ഷീറ്റിലെയും ചോദ്യ നമ്പർ കൃത്യം നോക്കി, 1 ബി ആണോ സി ആണോ ഡി ആണോ എന്ന് കൃത്യം നോക്കി മാത്രം കറപ്പിക്കുക കേട്ടോ. കറപ്പിക്കുമ്പോൾ വലിയ അങ്ങനെ കുത്തി വരച്ച് അപ്പുറം ഇപ്പുറം ഒന്നും പോവാതെ കൃത്യമായിട്ട് റൗണ്ടിൽ തന്നെ കറപ്പിച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട്, സോറി പ്രാക്ടീസ് ചെയ്യാനല്ല, എന്താണ് പൂരിപ്പിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ അറിയില്ലാത്ത ചോദ്യങ്ങൾ നിങ്ങൾ കറക്കി കുത്താൻ നോക്കരുത്. 100% ഉറപ്പില്ല ചോദ്യത്തിന് ഉത്തരം ഇതാണെന്ന് എനിക്ക് 100% അറിയാൻ പാടില്ലെങ്കിൽ ദയവ് ചെയ്ത് കറപ്പിക്കാൻ നിൽക്കരുത്. കറപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്ക് അടിക്കും. നിങ്ങളുടെ ശരിയായ ഉത്തരം പോലും തെറ്റിപ്പോവാനായിട്ട് അവിടെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, 100% അറിയില്ലാത്ത ചോദ്യങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, കറപ്പിച്ച് വെക്കാനായിട്ട് പാടില്ല. ആ സമയത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ചോദ്യം നിങ്ങൾ കണ്ടു, ചോദ്യം കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം. ഓപ്ഷൻ ബി സി ഡി, അതിനകത്ത് ഒരു ഇന്ന ചോദ്യത്തിന് ഉത്തരം ഡി അല്ല, ഉറപ്പായിരിക്കും ഡി അല്ല. അപ്പോൾ എന്ത് ചെയ്യാം, ഡി എലിമിനേറ്റ് ചെയ്ത് കളയാം. എ ആണോ ബി ആണോ സി ആണോ എന്ന് വേണമെങ്കിൽ അതിനകത്തുനിന്ന് റിസ്ക് എടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ബിയും അല്ലാന്ന് ഉറപ്പാണെങ്കിൽ ബി എലിമിനേറ്റ് ചെയ്ത് കളയാം. പിന്നെ എയും ബിയും പിന്നെ എയും സിയും ആണ് വരുന്നത്. അതിനകത്ത് ഏതാണെന്ന് വേണമെങ്കിൽ താല്പര്യം നിങ്ങൾക്ക് റിസ്ക് എടുക്കാനുള്ള മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നാലും 100% ഉറപ്പില്ലാത്ത ചോദ്യങ്ങളൊന്നും കറക്കി കുത്താനായിട്ട് നോക്കണ്ട, ചെയ്യാതിരിക്കുമായിരിക്കും നല്ലത്. പിന്നെ നിങ്ങളുടെ ഉചിതം പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാനുള്ള അവകാശമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നല്ല രീതിയിലൊക്കെ പരീക്ഷ എഴുതാൻ കഴിയട്ടെ, കൃത്യമായിട്ട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് എത്തട്ടെ എന്നൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ഒരു മാസക്കാലം നിങ്ങളുടെ കൂടെ ഈ ഒരു പ്രീ പ്രൈമറി മാരത്തോൺ വീഡിയോസും മെഗാ മാരത്തോൺ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ക്ലാസ്സോടുകൂടി പ്രീ പ്രൈമറി ടീച്ചറിൻ്റെ ഈ ഒരു നമ്മുടെ മാരത്തോൺ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. എല്ലാവരും നല്ല രീതിയിൽ പരീക്ഷ എഴുതുക. എല്ലാവർക്കും പരീക്ഷ നല്ല എളുപ്പമായിരിക്കട്ടെ എന്നും പഠിച്ചു തന്നെ ചോദിക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. പരീക്ഷ കഴിയുന്നവരെ നിങ്ങൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയട്ടെ. അപ്പോൾ ബെസ്റ്റ് വിഷസ്. അപ്പോൾ thank you. Class wind up ചെയ്യുന്നു.